എത്താ കണ്ട് വണ്ടി തിന്നേ? കൊറേ നേരം നോക്കലൊടുക്കിട്ട്.
കോയക്ക, നിങ്ങൾ പറഞ്ഞ പൈസ ഇതിൽ കിട്ടൂല കേട്ടോ.
അനക്ക് അത് തരുന്നില്ല. ജന പണി എന്താ വെച്ചാ നോക്കേ.
അപ്പൊ പണിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂർ പോണത്. അപ്പൊ ഇന്ന് ഫുൾ എൻജോയ്.
എല്ലാം ആഹാ. ആ! ഓ, ഓ, കുഞ്ഞപ്പോ.
ഇപ്പൊ കുട്ടാപ്പുനിട്ട് കാത്തു നിൽക്കണെങ്കിലോ വെറും പ്ലാനിങ് തന്നെ നടക്കുള്ളൂ, ടൂർ നടക്കൂല. ഇപ്പൊ എന്തായി, നമ്മള് പോകുന്നില്ലേ?
അല്ല പിന്നെ എന്നുണ്ട് ഈ പണി തരായി നടക്കണം. ഇന്ന് ഫുൾ എൻജോയ്. ഹലോ.
ഏത് വാപ്പാ തരിക്കാൻ കയറുന്നു? കയ്യ് നോക്കാത്.
നോക്കട്ടെ, നല്ല രേഖയാണല്ലോ പറ്റേ. ഇമ്മച്ചല്ലാതെ ഏതൊരാൾ ഈ രേഖ കൂടെ പോണ്ടല്ലോ.
സുഭാഷേ, അവിടേക്ക് 10 മുട്ട് പോരെ? ആ 4 സീറ്റ് റൂം നിർത്തോ.
ആരാണ്?
അഞ്ച അമ്മായി ഡോർ തുറക്കാന്.
ആ അമ്മായി പോരണ്ടോ പറ്റേ?
ഞാൻ പോഞ്ഞ പൊട്ട എന്റെ കയ്യ് കുടുങ്ങിക്കണത്. ആണി ഞാൻ അവിടുന്ന് വാങ്ങി നോക്കാണി, അല്ലെങ്കിൽ അയാളോട് വാങ്ങിക്കൊണ്ടാ പറയാം. ഞാൻ ഇവിടെ നാട്ടിലില്ല.
തുടങ്ങി ഇവന്.
എന്തൊക്കെ ഇജ്ജ് കാട്ടേ?
എന്നാ
മണിനോട് ആ ഗൂഡ്സ് എടുത്തുകാണ്ടേ ആ മുട്ടുപടുത്ത് വാങ്ങിക്കൊണ്ടാ പറയാ.
ഇപ്പച്ചേ താളത്തില്ല.
താഴ്ത്തല്ലേ വേണ്ടത്, പൊന്തിച്ചേ വേണ്ടത്.
ലാലേജ ഫോണൊന്ന് ഓഫാക്കി വെച്ചാ ഈ ടൂറിന്റെ രസം കളയാനായിട്ട് വലിയ ചേലങ്ങനെ ചേല.
വോൾട്ട് അതൊന്ന് പൊന്തിച്ചാ.
എത്ര
എല്ലാം.
ആ നിർത്തി നിർത്തി നിർത്തി. ഇനി ഒരു കോളും ഇല്ല, ഒന്നുമില്ല. എൻജോയ്.
വിരല് പട്ടി കടിച്ച മാതിരിയായി.
ഇതിന്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിക്കണോ പച്ചേ?
അന്റെ ഫുള്ള് ഓയിൽ ഞാൻ ഒന്ന് മാറ്റുണ്ട്.
ഇത് വെക്കാൻ ഇതിനെ പറ്റി നിങ്ങൾ കുറെ കച്ചവടക്കാർ കൊണ്ടുവരണത് ആ റിയലോക്സി എന്ന് പറഞ്ഞ ആപ്പിൽ ഇട്ടാ പോരെ, നല്ല വിലക്ക് വിൽക്കും ചെയ്യാം.
ഇജ്ജല്ലേ പറഞ്ഞു അതിലൊക്കെ രജിസ്റ്റർ ചെയ്യാൻ കുറെ പൈസ ആണെന്ന്.
ഇല്ല. പച്ചേ, വെറും 79 ഉറുപ്പിയുള്ളൂന്നേ.
നേരോ?
ആ അത് മാത്രല്ല, അതിൽ രജിസ്റ്റർ ചെയ്തവർക്ക് 100ഓളം ഐഫോൺസ് ആണ് അവർ കൊടുക്കണത്.
ഒന്നും നോക്കണ്ട.
മണിയാ കോൺക്രീറ്റ് ഒന്ന് കഴിഞ്ഞോട്ടെ. ചോറ് ഞാൻ മാനുന്റെ പീടിയിൽ ഏൽപ്പിച്ചോളൂ.
നമ്മളെ 3 സ്കൂളത്തെ കുട്ടികൾ പാർക്കൊക്കെ എത്തിക്കണോന്ന് കുഞ്ഞാപ്പൂനെ നോക്കാൻ കൊടുക്കണു. വരപ്പടികൾ പഠിച്ചണ്ട.
ഞാൻ കാര്യം ഞാൻ ഏൽപ്പിച്ചേ.
ആ.
ഓൻ ബിരിയാണി കൊണ്ടുവരും. നിങ്ങൾ വെച്ചാണി പോണേ, ഒരു ബൈക്ക് ഇറങ്ങാൻ പറ്റാതെ.
ഇജ്ജൊന്ന് വെച്ച് പൈക്കായി.
അവിടെ അല്ല, ഇവിടെ ഇത്ര നോക്കേ. ആ നടക്കി നടക്കി നടക്കി, അല്ലാതെ നടക്കി. മുടി മുടി മുടി. ചിന്നു മിന്നു കിന്നു സന്നു ഒക്കെ പോട്ടാട്.
സൗണ്ട്.
ആ പേരൻസിനോട് നീക്ക് വിളിക്കണ്ടെന്ന് പറയാ.
ഇപ്പച്ചേ, ഇപ്പച്ചേ, റിംഷാ ജിബിനെ കാണില്ല.
റിംസാ ജിബിയോ?
ഹലോ.
രണ്ടടി.
ആ ആക്കളെ ഓറഞ്ചടി.
അതാ രണ്ടടി എന്നല്ല, രണ്ടടി. കണ്ടോ?
നടക്കി നടക്കി.
വെങ്കടി മാഷ്, തിങ്കടി മാഷ്, കുങ്കടി മാഷ്, സെമീന ടീച്ചർ, പരീന ടീച്ചർ, അടീന ടീച്ചർ.
ആ. അതെ അതെ.
സബർമ മാഷ്, ഇത്ര മാഷ്, ലുല മാഷ്, ലുല മാഷിലെന്താ ഇവിടെ? ഇപ്പച്ചാ ടീച്ചർമാർ മാഷുമാര് കാണാതായി.
പടച്ച തമ്പുരാനൊക്കെ പോയോ? അതിൽ സൈന ടീച്ചർ എവിടെ?
ഫാറൂഖേ, വണ്ടി
മുള്ളേ.
ആ, എന്നാ ഞാൻ അപ്പോൾ വരാം. സൈന, പടച്ച റബ്ബേ. നിങ്ങളെ പേരൻസ് ഒക്കെ കൂടെ ഇരിക്കും വെച്ച
ഒന്നര സൈഡായിക്കാ.
കാര്യം സൈനാനോട്ടിന്റെ അടുത്തുണ്ട്. ബാക്കിയുള്ള കുട്ടികളുടെ കാര്യം ഉച്ചറിയില്ല. കുഞ്ഞപ്പായി ജീവന്റെ മാറി മതിക്കോ.
ഒന്നും കേട്ട് ഇറങ്ങിക്ക.
എന്തേ ഊട്ടിയെത്തിയോ?
കുഞ്ഞാപ്പോ
എടാ 5 കൊട്ട മണല്, അതിലൊരു ചാക്ക് സിമെന്റ് എടുത്തോ.
ഇങ്ങോട്ടാക്കിയാൽ കുട്ടികളൊക്കെ എവിടെ?
ആ ഹലോ,
കുട്ടികളെ കാണാൻ ഞാൻ സൂപ്പർ സൂപ്പർ.
കോൺക്രീറ്റ് കഴിഞ്ഞുന്നോ? ഇത്ര പെട്ടെന്നോ?
ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് പാലക്കാട് മലമ്പുഴയുള്ള ഫാന്റസി പാർക്കിലാട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ
ഓളെ പന്തിയാണ് നീ കിട്ടുന്ന വണ്ടിക്ക് വന്നോ, വണ്ടി തരാം.
കേറിയാലും കേറിയാലും തീരാത്ത അത്രയും റൈഡുകൾ. വെള്ളത്തിലും കരയിലും നമുക്ക് അടിച്ചു പൊളിച്ച് കുളിച്ച് രസിച്ച് പോകാൻ പറ്റിയ ഒരു പാർക്കാണ് നമ്മളെ ഫാന്റസി പാർക്ക്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ അടിച്ചു പൊളിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഫാന്റാസ്റ്റിക് പാർക്ക്, അതാണ് നമ്മളെ ഫാന്റസി പാർക്ക്. അപ്പൊ ഒന്നും നോക്കണ്ട, ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോന്നോളി.